വിലാപങ്ങളുടെ ദുരന്തഭൂമിയിൽ പകച്ചു നിൽക്കുകയാണ് കേരളം. ഓരോ തവണ തകരുമ്പോഴും തിരിച്ചുവരാൻ ശക്തിയാർജിക്കുകയാണ് കേരളം. എല്ലാ ദുരന്തങ്ങളിലും തളരാത്ത മനോവീര്യത്തോടെയാണ് നാം തിരിച്ചുവരാറുള്ളത്. ഒരു ദുരന്തത്തിനും തകർക്കാൻ പറ്റാത്ത ഹൃദയവിശാലതയാണ് കേരളത്തിനുള്ളത്. എല്ലാ ദുരിതകാലവും നമ്മൾ താണ്ടുന്നത് നമ്മുടെ ജനങ്ങളുടെ പകരം വയ്ക്കാനില്ലാത്ത മാനവികതയും സ്നേഹവും കൊണ്ടാണ്. ജാതിമത ചിന്തകളില്ലാതെ നമ്മളെല്ലാവരും ഒന്നായി നമ്മുടെ ദുരന്തങ്ങളെ നേരിടുകയാണ്. മലയാളത്തിന്റെ മഹാനടൻ, ഇന്നുവരെ മലയാളിക്കുണ്ടായ എല്ലാ ദുരിതങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്ന ജനനായകൻ മമ്മൂട്ടി Wayanad ദുരന്തമുഖത്തും തന്റെ ജനങ്ങൾക്കൊപ്പമാണ്. തന്റെ ജീവിതകാലത്ത് ഉടനീളം തന്റെ ജനങ്ങളനുഭവിക്കുന്ന ദുരന്തങ്ങളിൽ സഹായവുമായി എത്തുന്ന ജനങ്ങളുടെ ഒപ്പം നിൽക്കുകയും അവരെ നയിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ് മമ്മൂട്ടി. കേരളത്തിന്റെ എല്ലാ ദുരിതകാലത്തും അകമഴിഞ്ഞ് സഹായം നൽകിയ വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ Wayanad പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അന്ന് അദ്ദേഹം Wayanad ജില്ലാ കളക്ടർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയതെങ്കിൽ ആ വർഷം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയകാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ദുരിതമുഖത്തേക്ക് അമ്പത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. മമ്മൂക്കയുടെ ഫൗണ്ടേഷൻ മമ്മൂട്ടീസ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴിയും ജനങ്ങൾക്ക് ആവശ്യമായ ആനുകാലിക സഹായങ്ങൾ അദ്ദേഹം നൽകി വരുന്നുണ്ട്. ഈ ദുരിതകാലത്തും ജീവിതം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് എല്ലാ തരത്തിലും കരുതലാവുകയാണ് മലയാളികളുടെ മഹാനടൻ. കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ Wayanad ദുരിതാശ്വാസ ശേഖരണ കേന്ദ്രത്തിൽ നേരിട്ടെത്തിയാണ് അദ്ദേഹം തന്റെ സഹായം ഇത്തവണ ഏൽപ്പിച്ചത്. മന്ത്രി പി രാജീവും ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷും ചേർന്ന് ധനസഹായ ചെക്കുകൾ മമ്മൂട്ടിയിൽ നിന്ന് ഏറ്റുവാങ്ങുകയായിരുന്നു. പ്രിയപ്പെട്ട നടൻ ഇരുപത് ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ മകനായ ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ദുരിതമുഖത്തേക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയിരിക്കുന്നത്. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് ഈ തുക അദ്ദേഹം കൈമാറിയത്.
അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സംഖ്യയാണ് നമ്മളെ കൊണ്ടാവുന്ന പോലെ. ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. ഇന്നലെയല്ല, ഇന്നലെ രണ്ടു ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആരുടെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏതേ തരത്തിലുള്ള ഒരു ഏഹ്, എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെൻറ്റാണ്. വീണ്ടും നമുക്ക് ആവശ്യം വരുമ്പോഴും അതിനനുസരിച്ചിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ഗവൺമെൻറ് സഹായിക്കാം.
ദുരിതാശ്വാസ സഹായവുമായി എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ വയനാട്ടിലേക്കുള്ള ആദ്യ വണ്ടി മമ്മൂട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായിയുമായ സി പി സാലിയുടെ സി പി ട്രസ്റ്റും സംയുക്തമായാണ് ദുരന്ത നിവാരണത്തിനായി വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്. വയനാടിനെ ചേർത്തുപിടിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കേരളമൊട്ടാകെ ഇന്ന് നടക്കുന്നത്. നമ്മളൊരിക്കലും തളരില്ലെന്നും ഈ ദുരിതകാലവും നമ്മൾ അതിജീവിക്കുമെന്നും ഈ മനുഷ്യനും നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.